ബാക്ക് ടു ബഞ്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഫെബ്രുവരി പതിനെട്ടിന്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് വർഷത്തിൽ നിറമരുതൂർ ജി എച്ച് എസ് എസിലെ എസ് എസ് എൽ സി ബാച്ചിലെ പഠിതാക്കളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഫെബ്രുവരി പതിനെട്ടിന് ഞായറാഴ്ച സ്കൂളിൽ സംഘടിപ്പിക്കും. മുന്നൂറോളം പൂർവ്വ വിദ്യാർത്ഥികളും കുടുംബവും സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഹൃദയസരസിൽ കാത്തുസൂക്ഷിക്കുന്ന പ്രിയനാടിന്റെ സമ്പന്നമായ ചരിത്ര പാരമ്പര്യങ്ങൾ സമഗ്ര സംഭാവനകൾ നൽകിയ നമ്മുടെ മാതൃവിദ്യാലയമായ ജി എച്ച് എസ് എസ് നിറമരുതൂരിന്റെ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് ബാച്ചിലെ സഹപാഠികൾ ഇരുപത്തിയൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ വരുന്ന പതിനെട്ട് ഞായറാഴ്ച വീണ്ടും വീണ്ടും ഒത്തുകൂടുകയാണ്. കേവലമായ ഒരു ഒത്തുകൂടലിനപ്പുറത്ത് ഈ ഒരു പുതിയ തലമുറയ്ക്ക് പ്രചോദനമാവുന്ന രീതിയിൽ സ്കൂളിന്റെ മുൻവശം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന സ്ഥലം ഇന്റർലോക്കും അതുപോലെ സിറ്റിംഗ് ഏരിയയും പൂന്തോട്ടവും നിർമ്മിച്ച് അതിന്റെ ഉദ്ഘാടനവും, അതുപോലെ ഞങ്ങളുടെ ആ കാലത്തുണ്ടായിരുന്ന അധ്യാപകരെല്ലാം പങ്കെടുക്കുന്ന, അധ്യാപകരെ ആദരിക്കുന്ന, അതുപോലെ ഞങ്ങളോടൊപ്പം കടന്നു നീങ്ങിയ, ഞങ്ങളെ വിട്ടുപോയ അധ്യാപകരെ സ്മരിക്കുക, അതുപോലെ ഞങ്ങളെ സഹപാഠികൾ വിട്ടുപോയിട്ടുണ്ട്, അവരെ സ്മരിക്കുക, അത്തരത്തിലുള്ള പരിപാടികളുമായി ഈ വരുന്ന പതിനെട്ട് പതിനെട്ടിന് ഞായറാഴ്ച ഞങ്ങൾ വീണ്ടും ഒത്തുകൂടുകയാണ്.
ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ബാക്ക് ടു ബെഞ്ച് വിദ്യാർത്ഥി കൂട്ടായ്മ തങ്ങൾ പഠിച്ച ജി എച്ച് എസ് എസ് നിറമരുതൂരിൽ ഒത്തുകൂടുന്നത്. സംഗമത്തോടനുബന്ധിച്ച് സ്കൂളങ്കണത്തിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഇന്റർലോക്ക് ചെയ്തും ഇരിപ്പിടവും പൂന്തോട്ടവും ഒരുക്കിയാണ് ബാക്ക് ടു ബെഞ്ച് സംഗമം സംഘടിപ്പിക്കുന്നത്. സഹപാഠികളിൽ നിന്ന് സ്വരൂപിച്ച രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചിലവിട്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും അധ്യാപകരെയും ചടങ്ങിൽ ആദരിക്കും. മൻസൂർ നിറമരുതൂർ, സിറാജ് നിറമരുതൂർ, P V Zaheer, P Jafsal, M Nisar, Nishad Charath എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News desk, Prahelika News.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.